ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനാണ്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ അറിയിക്കുകയാണ്. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅരിൽ അനിൽ ജാഹിലീൻ. വിട്ടുവീഴ്ച മുറുകെ പിടിക്കുക, നന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കുക, വിവരം കെട്ടവരിൽ നിന്നും മുഖം തിരിക്കുക. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് ഗുണങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഏറ്റവും നല്ല രീതിയിൽ കാണപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്നത സ്വഭാവ ഗുണമുള്ള വ്യക്തിയായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണത്തെപ്പറ്റി പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ധാരാളമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ച ലക്ഷ്യങ്ങൾപ്പെട്ട ലക്ഷ്യം തന്നെ ജനങ്ങളെ സംസ്കരിക്കുകയും അവരിൽ ഉത്തമമായ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞു, ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉത്തമമായ സ്വഭാവ ഗുണങ്ങൾക്കുടമയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവ ഗുണങ്ങളെപ്പറ്റി പഠിപ്പിച്ചിരുകയുണ്ടായി. എല്ലാ ജനങ്ങളോടും ഏറ്റവും നല്ല രീതിയിൽ പെരുമാറേണ്ടതുണ്ട്. ഖുർആനിൽ അള്ളാഹു പറയുകയുണ്ടായി, എല്ലാ ജനങ്ങളോടും നല്ല രീതിയിൽ നിങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്, വർത്തിക്കേണ്ടതുണ്ട്. ഖിയാമത്ത് നാളിൽ മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന കാര്യമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സൽസ്വഭാവത്തെ അറിയിച്ചിരുകയുണ്ടായി. ഈ സൽസ്വഭാവത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അൽ അഫ്, വിട്ടുവീഴ്ച എന്നുള്ളത്. പണ്ഡിതന്മാർ ഇതിനെ പല രീതിയിലും വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ പരിശുദ്ധ ഖുർആനിൽ ഹുദിൽ അഫ്, നിങ്ങൾ വിട്ടുവീഴ്ചയെ മുറുകെ പിടിക്കുക എന്നതിൻ്റെ ഒന്നാമത്തെ ഒരു ഉദ്ദേശം ജനങ്ങൾക്ക് ദീനിൻ്റെ ഇളവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് അള്ളാഹു തആല ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നിന്ന് നമസ്കരിക്കാൻ സാധിക്കാത്തവർക്ക് ഇരുന്ന് നമസ്കരിക്കാവുന്നതാണ്, ഇരുന്ന് നമസ്കരിക്കാൻ സാധിക്കാത്തവർക്ക് കിടന്ന് നമസ്കരിക്കാവുന്നതാണ്. ഇങ്ങനെ ദീനിൻ്റെ വിഷയത്തിലുള്ള ഇളവുകൾ അതിനെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനായി അള്ളാഹു കൽപ്പിക്കുകയാണ്. രണ്ടാമതായി ഇതിൻ്റെ ഒരു ഉദ്ദേശം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മറ്റെല്ലാ വിശ്വാസികളോടും അള്ളാഹു കൽപ്പിക്കുകയാണ്, ജനങ്ങളുടെ ബാഹ്യമായ കാര്യങ്ങളോട് നിങ്ങൾ നോക്കുക, നിങ്ങൾ ഒരിക്കലും അവരുടെ ആന്തരികമായ കാര്യങ്ങളെപ്പറ്റി ചുഴിഞ്ഞന്വേഷിക്കാൻ പാടില്ല. ഇന്നാൾ ഈ കാര്യം എന്തിനു ചെയ്തു, ഏത് ലക്ഷ്യത്തിൽ ചെയ്തു, അള്ളാഹു തആല ആരെയും ആരുടെ മനസ്സും നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. അള്ളാഹു തആല അവനാണ് ഓരോരുത്തരുടെ ലക്ഷ്യത്തെപ്പറ്റിയും അറിവുള്ളവൻ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ബാഹ്യമായ കാര്യങ്ങളെ നോക്കിക്കൊണ്ട് അവരെ വിലയിരുത്തുക, ഒരിക്കലും ആന്തരികമായ കാര്യങ്ങളെപ്പറ്റി ചുഴിഞ്ഞന്വേഷിക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ അറിയിക്കുകയാണ്. മൂന്നാമതായി ഖുദിൽ അഫ്, വിട്ടുവീഴ്ചയെ മുറുകെ പിടിക്കുക എന്നതിൻ്റെ ഉദ്ദേശം അതിൻ്റെ ബാഹ്യമായ അർത്ഥം തന്നെയാണ്. എല്ലാ മേഖലയിലും വിട്ടുവീഴ്ചയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് വിനയം, വിട്ടുവീഴ്ച എന്നുള്ളത്. അള്ളാഹു ഒരിക്കലും അതേ രീതിയിൽ തിരിച്ച് പ്രതികാരം ചെയ്യുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല. ഇദ്ഫ ബില്ലത്തിഹി അഹ്സൻ, പരിശുദ്ധ ഖുർആനിൽ പല പ്രാവശ്യം അള്ളാഹു പറഞ്ഞ കാര്യമാണ്. നിങ്ങളോട് ആരെങ്കിലും ഇങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് ഏറ്റവും നല്ല രീതിയിലായിരിക്കണം നിങ്ങൾ പെരുമാറേണ്ടത്. ഇങ്ങോട്ട് തിന്മ ചെയ്താൽ അതേപോലെ അങ്ങോട്ട് തിന്മ ചെയ്യുന്നവനല്ല വിശ്വാസി. നേരെ മറിച്ച് ഇങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുന്നവർക്ക് അങ്ങോട്ട് നന്മ ചെയ്യുകയും അവരുടെ ഗുണം കാംക്ഷിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അങ്ങനെയാണ് വിശ്വാസികൾ ചെയ്യേണ്ടതെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പല സ്ഥലങ്ങളിലും അള്ളാഹു അറിയിച്ചിരുന്ന കാര്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും ഇതിൽ വലിയ മാതൃക കാണാൻ സാധിക്കുന്നതാണ്. പല സന്ദർഭങ്ങളിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രതികൂലമായ കരാറുകൾ അവർ വെച്ചപ്പോഴും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയുണ്ടായി. മക്കം ഫതഹിൻ്റെ സന്ദർഭത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ ഇത് പ്രതികാരമെടുക്കാനുള്ള ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദാ യൗമുൽ മർഹമ, ഇത് കരുണ കാണിക്കാനുള്ള ദിവസമാണെന്ന് പറഞ്ഞ് വിട്ടുവീഴ്ചയുടെ ഏറ്റവും വലിയ പര്യായം കാണിച്ചിരുകയുണ്ടായി. ഇങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കുകയാണെങ്കിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല വിട്ടുവീഴ്ചയുടെ മാതൃകയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയുണ്ടായി, കൈഫ കാന ഖുലുഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അഹ്ലിഹി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, അദ്ദേഹം ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായിരുന്നു. ഒരിക്കലും മോശമായ സംസാരം, വൃത്തികെട്ട വാക്കുകൾ, അങ്ങാടികളിൽ ഒച്ചയുണ്ടാക്കി നടക്കൽ, ഇതൊന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവല്ലായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും ഇങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ തിരിച്ച് അതേപോലെ അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ലായിരുന്നു. വലാകിന്നഹു യഅഫു, പക്ഷേ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും ഇങ്ങോട്ട് ആക്രമിക്കുകയോ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്താൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ആ ഗുണം ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി ഈ ആയത്തിൽ അറിയിക്കുന്ന പ്രധാനപ്പെട്ടൊരു ഗുണം നന്മയെ കൽപ്പിക്കുക എന്ന കാര്യമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവനും നന്മയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നവനും നന്മയുടെ താക്കോലുമായി മാറണം. ഒരിക്കലും പാപത്തെ പ്രേരിപ്പിക്കുന്നവനോ പാപത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നവനോ പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്നവനോ ആവാൻ പാടില്ല. എല്ലാ ഓരോ വിശ്വാസിയും പാപത്തിൻ്റെ പൂട്ടും നന്മയുടെ താക്കോലും ആവേണ്ടതുണ്ട്. ഒരിക്കലും ഒരു വിശ്വാസി പാപത്തിൻ്റെ താക്കോലും നന്മയുടെ പൂട്ടും ആവാൻ പാടില്ല.
അതുകൊണ്ട് അവൻ്റെ ജീവിതം തന്നെ ജനങ്ങൾക്ക് മാതൃകയായി തീരണം. എല്ലാ മേഖലയിലും, അവൻ ബന്ധപ്പെടുന്ന മേഖലയിലും എല്ലാ മേഖലയിലും നന്മയെ പ്രചരിപ്പിക്കുന്നവനും നന്മയെ പിന്തുണക്കുന്നവനും നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവനുമായി തീരണം യഥാർത്ഥ വിശ്വാസിയെന്ന് ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പാപത്തെ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുകയും നന്മയെ ഉണ്ടാക്കാനായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിന് ഏറ്റവും നല്ല മാർഗം ഏതാണോ അതിനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നന്മ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം ഏതാണോ ആ മാർഗത്തെ തിരഞ്ഞെടുക്കുകയും നന്മയെ വളർത്തുകയും ചെയ്യണം. തിന്മ ഇല്ലാതെയാക്കാൻ ഏറ്റവും നല്ല മാർഗം ഏതാണോ ആ മാർഗത്തെ തിരഞ്ഞെടുക്കുകയും തിന്മയെ ഇല്ലാതാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവനെ ദുന്യാവിലോട്ട് പടച്ചയച്ചത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ ഖലീഫയായിട്ടാണ് മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങൾ ദുന്യാവിൽ നടത്തേണ്ടവരായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ലക്ഷ്യമായിരിക്കണം നന്മയെ വളർത്തുകയും തിന്മയെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ രണ്ടാമതായി ഉണ്ടാക്കിയെടുക്കേണ്ട ഗുണമായി ഈ ആയത്തിൽ പറയുന്നത് നന്മയെ കൽപ്പിക്കുക എന്ന കാര്യമാണ്. മൂന്നാമതായി ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ് വിവരമില്ലാത്തവരെ വിട്ട് തിരിഞ്ഞു കളയുക എന്നുള്ളത്. ഇവിടെ ജാഹിലിൻ, വിവരമില്ലാത്തവരെന്ന് പറയുകയാണെങ്കിൽ പണ്ഡിതന്മാർ പല രീതിയിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് വിവരമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആളുകൾ, ചില ആളുകൾക്ക് അവർക്ക് വിവരം വളരെ കുറവായിരിക്കും. അവരുടെ സംസാര ശൈലി, അവരുടെ പ്രവർത്തനം, അവരുടെ രീതി, ഇതൊന്നും ഒരിക്കലും ചിലപ്പോൾ നല്ലൊരാളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ മോശമായ രീതിയിൽ പെരുമാറുമ്പോൾ, മോശമായ വർത്തമാനങ്ങൾ പറയുമ്പോൾ തിരിച്ചതേപോലെ അവരോട് ന്യായീകരിക്കാനോ തർക്കിക്കാനോ നിൽക്കാതെ അവരെ അവരുടെ പാട്ടിന് വിട്ടുകളയുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരു ആൾ വരികയുണ്ടായി. അദ്ദേഹം മദീനയിൽ എത്തുകയും അങ്ങനെ അദ്ദേഹം ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ഉയൈൻ ബിനു ഹസൻ എന്നായിരുന്നു. അദ്ദേഹം മദീനയിലെത്തി ഉമർ റളിയല്ലാഹു അടുക്കൽ വരികയും ഉമർ റളിയല്ലാഹുവിനോട് പരുഷമായി സംസാരിക്കുകയും ചെയ്തു. താങ്കൾ ജനങ്ങളുടെ അവകാശങ്ങളൊന്നും പൂർത്തിയായി കൊടുക്കുന്നില്ല, താങ്കൾ നീതി പുലർത്തുന്നില്ല. ഈ രീതിയിൽ പരുഷമായി ഉമർ റളിയല്ലാഹുവിനോട് സംസാരിക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു കോപിഷ്ഠനായി. ഉടനെ ഉമർ റളിയല്ലാഹുവിൻ്റെ കൂടെ ഉണ്ടായ ആളുകളെന്ന് പറയുകയാണെങ്കിൽ ഖുർആനിൻ്റെ വിഷയത്തിലും ഹദീസിൻ്റെ വിഷയത്തിലും വലിയ പാണ്ഡിത്യമുള്ള ആളുകളായിരുന്നു. അവരിൽപ്പെട്ട ഒരാളായിരുന്നു ഹുർറുബിൻ ഖൈസ്. ഹുർറുബിൻ ഖൈസിൻ്റെ കുടുംബക്കാരനുമായിരുന്നു ഈ ചോദിച്ച ആൾ. ഉടനെ ഹുർറുബിൻ ഖൈസ് ഉമർ റളിയല്ലാഹുവിനെ ഈ ആയത്ത് ഓതി കേൾപ്പിക്കുകയുണ്ടായി. ഈ ആയത്ത് ഓതി കേൾപ്പിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു മനസ്സിലാക്കി, ഇങ്ങനെയുള്ള വിവരം കെട്ട കാര്യങ്ങൾ പറയുന്ന ആളുകളോട് തർക്കിക്കുകയോ അവരോടതിന് മറുപടി കൊടുക്കുകയോ ചെയ്യുന്നേക്കാൾ നല്ലത് അവരെ വിട്ടുകളയുകയാണെന്ന് മനസ്സിലാക്കുകയും ഉമർ റളിയല്ലാഹു അൻഹു കോപം അടക്കുകയും ചെയ്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവങ്ങളിലും ഇതുപോലെ ധാരാളം കാര്യങ്ങൾ കാണാൻ സാധിക്കും. വിവരമില്ലാത്ത ചില കാട്ടറബികൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വരികയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരുഷമായ രീതിയിൽ പല ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഹദീസുകൾ വന്നിട്ടുണ്ട്.
ആ സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അവരെ ആക്ഷേപിക്കുകയോ തിരിച്ച് അതേപോലെ അവരോട് പെരുമാറുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഏറ്റവും നല്ല പെരുമാറ്റം, വിട്ടുവീഴ്ചയുടെ സ്വഭാവം, ഏറ്റവും നല്ല മറുപടിയായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വിവരമില്ലാത്ത ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതേപോലെ തിരിച്ചങ്ങോട്ട് പറയുകയല്ല വേണ്ടത്. നേരെ മറിച്ച് വിട്ടുവീഴ്ച ചെയ്യുകയും അവൻ്റെ മാന്യത പുലർത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മറ്റൊരു വിശദീകരണം, ജാഹിലീൻ, വിവരമില്ലാത്തതെന്ന് പറയുകയാണെങ്കിൽ പാപങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. പാപങ്ങൾ ചെയ്യുന്ന ആളുകളിൽ നിന്നും മുഖം തിരിച്ച് കളയേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. ഒരു സ്ഥലത്ത് പാപകരമായ കാര്യം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പാപത്തെ പ്രേരിപ്പിക്കുകയാണ്, പാപം ചെയ്യാനായി വലിയ രീതിയിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും മുഖം തിരിച്ച് കളയേണ്ടതുണ്ട്. അല്ലാതെ ഒരിക്കലും അവരോടൊപ്പം സഹകരിച്ചുകൊണ്ട് പാപത്തിൽ നമ്മൾ മുഴുകാൻ പാടില്ല എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയും ഓരോ വിശ്വാസിയും ഈ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന കാര്യം അറിയിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.